ഒരു രാത്രി ഉറങ്ങാൻ കിടന്ന കുറേ മനുഷ്യരും ഒരു നാടും മുഴുവനായും നേരം വെളുത്തപ്പോയേക്കും ഒലിച്ചുപോയ ദുരന്ത കാഴ്ചയുടെ സാക്ഷിയായിക്കൊണ്ടിരിക്കുകയാണ് നാം ഇപ്പോൾ. വയനാട് നമ്മുടെ കേരളത്തിൻ്റെ മുഴുവൻ മുറിവായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ ലോകത്ത് സംഭവിച്ച ചരിത്രം സാക്ഷിയായ മറ്റു ചില ദുരിതമുഖങ്ങൾ കൂടി നമുക്ക് ഓർത്തെടുക്കാം. പ്രകൃതി പ്രതിഭാസങ്ങൾ മൂലം വ്യാപകമായ നാശത്തിനും ജീവഹാനിക്കും കാരണമാകുന്ന സംഭവങ്ങളാണ് പ്രകൃതി ദുരന്തങ്ങൾ. ഭൂകമ്പങ്ങൾ, അഗ്നിപർവ്വതങ്ങൾ, മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ തുടങ്ങിയ ഭൂമിശാസ്ത്രപരമായ പ്രതിഭാസങ്ങൾ അല്ലെങ്കിൽ കൊടുങ്കാറ്റ്, സുനാമി, വെള്ളപ്പൊക്കം, വരൾച്ച തുടങ്ങിയ അന്തരീക്ഷ പ്രതിഭാസങ്ങളെല്ലാം പ്രകൃതി ദുരന്തങ്ങളിൽ ഉൾപ്പെടും. ചരിത്രത്തിലുടനീളം ദശലക്ഷക്കണക്കിന് ജീവൻ തുടച്ചു നീക്കുകയും മുഴുവൻ നാഗരികതകളെയും ബാധിക്കുകയും ചെയ്ത നിരവധി പ്രകൃതി ദുരന്തങ്ങൾ മനുഷ്യർ അഭിമുഖീകരിച്ചിട്ടുണ്ട്. ഈ ദുരന്തങ്ങളിൽ ചിലതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും മറ്റുള്ളവ നിഗൂഢതയും അനിശ്ചിതത്വവും നിറഞ്ഞവയാണ്. ഓരോ സംഭവത്തിനും ഏറ്റവും കൂടുതൽ കണക്കാക്കിയ മരണസംഖ്യയെ അടിസ്ഥാനമാക്കി ഇതുവരെ കൃത്യമായി വിവരങ്ങൾ ശേഖരിക്കപ്പെട്ടിട്ടുള്ള ചരിത്രത്തിലെ ഏറ്റവും മാരകമായ 10 പ്രകൃതി ദുരന്തങ്ങളാണ് നാം ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. അതിൽ ഒന്നാമത്തേത് അലപ്പോ ഭൂകമ്പം. 1138 ഒക്ടോബർ 11-ന് ഇന്നത്തെ സിറിയയിൽ സ്ഥിതി ചെയ്യുന്ന അലപ്പോ നഗരത്തിൽ ശക്തമായ ഭൂകമ്പം ഉണ്ടായി. മധ്യകാല ഇസ്ലാമിക ലോകത്തിലെ ഏറ്റവും വലുതും സമ്പന്നവുമായ നഗരങ്ങളിലൊന്നായിരുന്നു അലപ്പോ. എന്നാൽ ഭൂകമ്പം അതിനെ നാമാവശേഷമാക്കി. കോട്ടയും മസ്ജിദുകളും കൊട്ടാരങ്ങളും വീടുകളും തകർന്നു. ആയിരക്കണക്കിന് ആളുകൾ അവശിഷ്ടങ്ങൾക്കിടയിൽ മൂടപ്പെട്ടു. ഭൂകമ്പത്തിന്റെ കൃത്യമായ തീവ്രത അജ്ഞാതമാണ്. എന്നാൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട വിവരങ്ങൾ പ്രകാരം ഡമാസ്കസ്, ബാഗ്ദാദ്, ജെറുസലേം എന്നിവിടങ്ങളിൽ പോലും ഭൂചലനം അനുഭവപ്പെട്ടിരുന്നു. ആ മഹാദുരന്തത്തിൽ കണക്കാക്കിയ മരണസംഖ്യ 2,30,000-നും 2,50,000-നും ഇടയിലാണ്. ഇത് ചരിത്രത്തിലെ ഏറ്റവും മാരകമായ ഭൂകമ്പങ്ങളിലൊന്നായും കണക്കാക്കപ്പെടുന്നു. നമ്പർ 2, ഇന്ത്യൻ മഹാസമുദ്ര ഭൂകമ്പവും സുനാമിയും. 2004 ഡിസംബർ 26-ന് ഇന്തോനേഷ്യയിലെ സുമാത്രയുടെ പടിഞ്ഞാറൻ തീരത്ത് കടലിനടിയിൽ 9.1 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഉണ്ടായി. ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ മൂന്നാമത്തെ ഭൂകമ്പമായിരുന്നു അത്. പിന്നാലെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ആഞ്ഞടിച്ച വിനാശകരമായ സുനാമികളുടെ ഒരു പരമ്പര തന്നെയായിരുന്നു ഈ ദുരന്തം. തിരമാലകൾ 30 മീറ്റർ മുതൽ 40 മീറ്റർ വരെ ഉയരത്തിലെത്തി. പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് 5000 കിലോമീറ്റർ വരെ സുനാമി തിരകൾ സഞ്ചരിച്ചു. Indonesia, Thailand, India, Sri Lanka, Somalia എന്നിവയുൾപ്പെട്ട 14 രാജ്യങ്ങളെ സുനാമി ബാധിക്കുകയും തീരപ്രദേശങ്ങളിൽ വ്യാപകമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു.
കണക്കാക്കിയ മരണസംഖ്യ 2.5 ലക്ഷമാണ്. എന്നാൽ കാണാതായവരുടെ സംഖ്യ ദശലക്ഷക്കണക്കിനാണ്. അതേപോലെ നിരവധി പേർക്കാണ് അന്ന് പരിക്കേൽക്കുകയും ചെയ്തത്. നമ്പർ 3, താങ്ഷാൻ ഭൂകമ്പം. 1976 ജൂലൈ 28-ന് ചൈനയിലെ വടക്കുകിഴക്കൻ പ്രവിശ്യയായ ഹെബേയിൽ സ്ഥിതി ചെയ്യുന്ന താങ്ഷാൻ നഗരത്തിൽ 7.8 തീവ്രത രേഖപ്പെടുത്തിയ ഒരു ഭൂകമ്പം ഉണ്ടായി. ജനസാന്ദ്രതയേറിയ ഒരു വ്യാവസായിക നഗരമായിരുന്നു ടാങ്ഷാൻ. അക്കാലത്ത് അവിടെ ഏകദേശം 10 ലക്ഷം താമസക്കാരുണ്ടായിരുന്നു. ഭൂരിഭാഗം ആളുകളും ഉറങ്ങിക്കിടക്കുമ്പോൾ പുലർച്ചെ 3:42-ന് ഉണ്ടായ ഭൂചലനം ഏകദേശം 15 സെക്കൻഡ് നീണ്ടുനിന്നു. താങ്ഷാനിൽ നിന്ന് 140 കിലോമീറ്റർ അകലെയുള്ള ബെയ്ജിങ്ങിൽ വരെ ആ ഭൂചലനം അനുഭവപ്പെട്ടു. ഭൂകമ്പം താങ്ഷാനിലെ 85% കെട്ടിടങ്ങളും നശിപ്പിച്ചു. അടിസ്ഥാന സൗകര്യങ്ങൾക്കും പരിസ്ഥിതിക്കും ഗുരുതരമായ നാശനഷ്ടങ്ങളുണ്ടാക്കുകയും ചെയ്തു. ചൈനീസ് സർക്കാർ റിപ്പോർട്ട് ചെയ്ത ഔദ്യോഗിക മരണസംഖ്യ 2,42,000 ആണെങ്കിലും ചില സ്രോതസ്സുകൾ അവകാശപ്പെടുന്നത് 6,55,000-നു മുകളിൽ എന്നാണ്. നമ്പർ 4, അന്ത്യോക്യ ഭൂകമ്പം. 526 മെയ് 29-ന് ഇന്നത്തെ തുർക്കിയിൽ സിറിയയുടെ അതിർത്തിക്കടുത്തുള്ള അന്ത്യോക്യ നഗരത്തിൽ ഒരു വലിയ ഭൂകമ്പം ഉണ്ടായി. ഏകദേശം 3 ലക്ഷം ജനസംഖ്യയുള്ള ബൈസന്റൈൻ സാമ്രാജ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരങ്ങളിലൊന്നായിരുന്നു അന്ത്യോക്യ. ഭൂകമ്പത്തെ തുടർന്ന് തുടർച്ചയായ ഭൂചലനങ്ങളും തീപിടുത്തങ്ങളും ദിവസങ്ങളോളം നീണ്ടുനിന്നു. ആ ഭൂകമ്പം ഒരു മണ്ണിടിച്ചിലിനും കാരണമായി. അത് ഒറാണ്ടസ് നദിയുടെ ഒഴുക്കിനെ തടയുകയും ഒരു താൽക്കാലിക തടാകം തന്നെ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. പിന്നീട് ഈ തടാകം പൊട്ടിത്തെറിച്ച് നഗരത്തെ വെള്ളപ്പൊക്കത്തിലാക്കി ദുരന്തവ്യാപ്തി വീണ്ടും കൂട്ടി. ഈ മഹാദുരന്തത്തിൽ മരണസംഖ്യ ഏകദേശം 2,50,000 ആണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. നിരവധി പേരെ കാണാതാവുകയും പരിക്കേൽക്കുകയും ചെയ്തു. നമ്പർ 5, ഹൈവാൻ ഭൂകമ്പം. 1920 ഡിസംബർ 16-ന് വടക്ക് പടിഞ്ഞാറൻ ചൈനയിലെ സിങ്സിയ പ്രവിശ്യയിൽ 7.8 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉണ്ടായി. ഭൂകമ്പം ഹൈവാൻ പട്ടണത്തിന് സമീപമായിരുന്നു. എന്നാൽ ഇത് ഏകദേശം 2 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഒരു വലിയ പ്രദേശത്തെ ബാധിച്ചു. ഭൂകമ്പം വൻതോതിലുള്ള മണ്ണിടിച്ചിലുകൾക്കും ഹിമപാതങ്ങൾക്കും ഭൂഗർഭ വിള്ളലുകൾക്കും കാരണമായി. ഇത് ആയിരക്കണക്കിന് ഗ്രാമങ്ങളെയും പട്ടണങ്ങളെയും നശിപ്പിച്ചു. വെള്ളപ്പൊക്കം, തീപിടുത്തം, പകർച്ചവ്യാധികൾ തുടങ്ങിയ വിവിധങ്ങളായ ദുരന്തങ്ങൾക്കും ഭൂകമ്പം കാരണമായി. അന്ന് കണക്കാക്കിയ മരണസംഖ്യ ഏകദേശം 2,73,400 ആണ്. നിരവധി പേരെ കാണാതാവുകയും പരിക്കേൽക്കുകയും ചെയ്തു.
നമ്പർ 6, ഷാൻസി ഭൂകമ്പം. 1556 ജനുവരി 23-ന് മധ്യ ചൈനയിലെ ഷാൻസി പ്രവിശ്യയിൽ ഒരു വിനാശകരമായ ഭൂകമ്പം ഉണ്ടായി. 8 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഏകദേശം 8,40,000 ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്തെ ബാധിച്ചു. ഭൂകമ്പം കെട്ടിടങ്ങൾക്കും അടിസ്ഥാന സൗകര്യങ്ങൾക്കും വ്യാപകമായ നാശനഷ്ടമുണ്ടാക്കി. മണ്ണിടിച്ചിലിനും വെള്ളപ്പൊക്കത്തിനും തീപിടുത്തത്തിനും ഇത് കാരണമായി. നാശം വർദ്ധിക്കാൻ ഇത് കാരണമായി. കണക്കാക്കിയ മരണസംഖ്യ ഏകദേശം 8,30,000 ആണ്. നമ്പർ 7, ബോല ചുഴലിക്കാറ്റ്. 1970 നവംബർ 12-ന് ബംഗാൾ ഉൾക്കടലിൽ ഒരു ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റ് രൂപപ്പെട്ടു. മണിക്കൂറിൽ 185 കിലോമീറ്റർ വേഗതയിൽ വീശിയടിച്ച കാറ്റ് ഒരു വലിയ കൊടുങ്കാറ്റ് അഴിച്ചുവിട്ടുകൊണ്ട് താഴ്ന്ന പ്രദേശങ്ങളെ വെള്ളപ്പൊക്കത്തിലാക്കി. കനത്ത മഴയും ഉഗ്രമായ കാറ്റും വിളകളും വീടുകളും അടിസ്ഥാന സൗകര്യങ്ങളും നശിപ്പിച്ചു. ദുരന്തം 5 ലക്ഷം മുതൽ 10 ലക്ഷം വരെ ജീവൻ അപഹരിച്ചു. ഗംഗ, ബ്രഹ്മപുത്ര നദികളുടെ തീരങ്ങൾ ദിവസങ്ങളോളം വെള്ളപ്പൊക്കത്തിലായി. നമ്പർ 8, യെല്ലോ നദിയിലെ വെള്ളപ്പൊക്കം. 1800. ഇതോടെ 50,000 ചതുരശ്ര കിലോമീറ്റർ വെള്ളത്തിനടിയിലാവുകയും 11 ദശലക്ഷം ആളുകളെ അത് ബാധിക്കുകയും ചെയ്തു. ഈ ദുരന്തം 9 ലക്ഷത്തിനും 20 ലക്ഷത്തിനും ഇടയിലുള്ള ജീവൻ അപഹരിച്ചു. തുടർന്നുണ്ടായ ക്ഷാമവും രോഗവും മൂലം കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായി. നമ്പർ 9, ഹെയ്ത്തി ഭൂകമ്പം. 2010 ജനുവരി 12-ന് കരീബിയൻ സ്ഥിതി ചെയ്യുന്ന ഹെയ്ത്തിയിൽ റിക്ടർ സ്കെയിലിൽ 7 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമുണ്ടായി. കെട്ടിടങ്ങളും പാലങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും തകർന്നു. മണ്ണിടിച്ചിൽ, തുടർചലനങ്ങൾ, ചെറിയ സുനാമി എന്നിവ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കി. ജീവഹാനി 1 ലക്ഷത്തിനും 3,50,000-നും ഇടയിലാണ്. 1.5 ദശലക്ഷത്തിലധികം ആളുകൾ പലായനം ചെയ്തു. ഭക്ഷണം, വെള്ളം, വൈദ്യസഹായം തുടങ്ങിയ അവശ്യ സാധനങ്ങളുടെ ദൗർബല്യം നേരിട്ടു. ഹെയ്ത്തിയുടെ ഇതിനകം ദുർബലമായ സാമൂഹിക രാഷ്ട്രീയ ഭൂപ്രകൃതി കൂടുതൽ അസ്ഥിരമായി. നമ്പർ 10, യാങ്സി നദിയിലെ വെള്ളപ്പൊക്കം. 1931 ആഗസ്റ്റ് 18-നാണ് ഏഷ്യയിലെ ഏറ്റവും നീളമേറിയതും ലോകത്തിലെ മൂന്നാമത്തെ ഏറ്റവും നീളം കൂടിയതുമായ യാങ്സി നദി കലിതുള്ളി തുടങ്ങിയത്. ഇത് ചരിത്രത്തിലെ ഏറ്റവും മാരകമായ പ്രകൃതി ദുരന്തത്തിന് കാരണമായി. ടിബറ്റിൻ്റെ ഉയർന്ന കൊടുമുടികൾ മുതൽ ചൈനയുടെ ഫലഭൂയിഷ്ഠമായ സമതലങ്ങൾ വരെ വൈവിധ്യമാർന്ന ഭൂപ്രകൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ നദി ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവനാഡിയാണ്.
എന്നിരുന്നാലും പോഷക നദികൾ കൂടിച്ചേരുന്ന അതിന്റെ താഴ്ന്ന പ്രദേശങ്ങളിലെ ഒഴുക്ക് വെള്ളപ്പൊക്ക ഭീഷണി ഉയർത്തുന്നു. കനത്ത മഴയും വനനശീകരണവും മോശം ജലപരിപാലനവും 1931-ലെ മഹാപ്രളയത്തിൽ കലാശിച്ചു. 3.7 മുതൽ 4 ദശലക്ഷം വരെ മരണസംഖ്യ കണക്കാക്കിയപ്പോൾ ദശലക്ഷക്കണക്കിന് ആളുകൾ കുടിയൊഴിപ്പിക്കലും ക്ഷാമവും രോഗവും നേരിട്ടു. ചൈനയുടെ പരിസ്ഥിതിയിലും സമ്പദ് വ്യവസ്ഥയിലും സമൂഹത്തിലും മായാത്ത മുദ്ര പതിപ്പിച്ച ഒരു ദുരന്തം കൂടിയാണ് യാങ്സി നദിയിലെ വെള്ളപ്പൊക്കം.